വീണ്ടും ഒന്നുകൂടെ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കണം. എന്തുകൊണ്ടെന്നറിയോ? അത് മൊയ്ലിയന്മാർക്ക് വല്ലാണ്ട് അസ്വസ്ഥത ഉണ്ടായി എന്നുള്ളതുകൊണ്ട്. അതായത് നാല് പ്രാവശ്യമാണ് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞേ. മൊയ്തീമാല തമ്മിത്തല്ല എന്ന് പറഞ്ഞു, മൊയ്തീമാല തമ്മിത്തല്ല എന്ന് പറഞ്ഞു. എന്നത് അങ്ങനെയല്ല ജനങ്ങളെ. മൊയ്തീൻ ഷെയ്ഖ് പറഞ്ഞത് അദ്ദേഹം ഒളിച്ചു കളിച്ചു എന്ന് പറഞ്ഞ് ഇങ്ങനെ, അപ്പൊ കണ്ണിന്റെ മേലെ കയറിയിരുന്നു എന്ന് പറഞ്ഞത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത പ്രശ്നമില്ലല്ലോ. പ്രിയമുള്ളവരെ, മുഹിയുദ്ദീൻ മാലിന്യ ഉസ്താദ്മാർക്ക് തെരഞ്ഞു ബുദ്ധിമുട്ടണ്ട. നൂറ്റി രണ്ട് മുതൽ താഴോട്ടുള്ള വരി ഓർഡറല്ല മുഹിയുദ്ദീൻ മാലയില്. റിഫായി മാലയിലാണ് അത് ഡിസോർഡർ ആയിട്ട് കിടക്കുന്നത്. അപ്പൊ അതിൽ പറഞ്ഞത് തമ്മിത്തല്ലുടു എന്ന് പറഞ്ഞ വെറുതല്ല. അപ്പൊ മുഹിയുദ്ദീൻ മാല പറയാ,
ബാബാമോദോഹിന്നും കുത്തുബായി വന്നോവർ ബാണം മാതളിയിലും കേളി മികച്ചോവർ. മുഹിയുദ്ദീൻ ശേഖ് വാപ്പാടെ മുതുകത്താവുമ്പോ കുത്തുബാ ഔലിയാക്കളുടെ നേതാവാണ്.
ഒരാൾ വലിയാവുന്ന എങ്ങനെന്നറിയും? ജീവിതത്തിൽ അമല് കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്തിട്ട്. മൂപ്പര് ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ എത്തുന്നതിന് മുമ്പ് വാപ്പാന്റെ മുതുകത്താവുമ്പോഴേ കുത്തുബാണ്, ഔലിയാക്കളുടെ നേതാവാണ്. അപ്പൊ റിഫായിമാല പറഞ്ഞ മൂപ്പര് കുത്തുബല്ലായിട്ടുള്ളൂ, ഞാൻ ആരാന്നറിയോ?
ബാബാമോദോഹീല മർന്നൊരു കാലത്ത് ഭാഷം ഔസന്നാമ കാമെന്ന് ഷന്നോവർ.
ഞാൻ വാപ്പാടെ മുതുകത്താവുമ്പോ കുത്തുബിനെയും വെല്ലുന്ന ഔസായിരുന്നു ഞാൻ. മുഹിയുദ്ദീന് കുത്തുബല്ലായിട്ടുള്ളൂ. ഞാൻ വാപ്പാടെ മുതുകത്താവുമ്പോ കുത്തുബിനെയും വെല്ലുന്ന ഔസായിരുന്നു എന്ന് മുഹിയുദ്ദീൻ മാലയിൽ രേഖപ്പെടുത്തി വെക്കാം. ഇനി തീർന്നില്ല. അടുത്ത വരി നോക്കിയ മുഹിയുദ്ദീൻ മാല,
ഭൂമിയോരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ ഭൂമിയാതൊക്കെ ചുമടുന്നോവർ.
ഭൂമി എന്റെ കയ്യിൽ ഒരുണ്ട പോലെയാണ്, പന്ത് പോലെയാണ്. അപ്പൊ റിഫായിമാരെ മറുപടി പറഞ്ഞു, മുഹിയുദ്ദീന്റെ കയ്യിലെ ഭൂമിയല്ലേ ഉള്ളൂ.
ആലം പതിനെണ്ണ ഈരത്തിലെന്റെ കാൽ ഒന്നിനിട പോരാ എന്ന് പറഞ്ഞോവർ.
ആലം പതിനെണ്ണായിരം കൊണ്ടുവന്നാലും ഈ റിഫായിക്കൊരു കാലടി വെക്കാൻ തികയൂല. മുഹിയുദ്ദീന്റെ കയ്യിലെ ഭൂമിയല്ലേ ഉള്ളൂ. ആലം പതിനെണ്ണായിരം കൊണ്ടുവന്നാലും റിഫായിക്ക് കാലടി വെക്കാൻ തികയൂല. മുഹിയുദ്ദീൻമാല അടുത്തത് പറഞ്ഞു. പ്രിയമുള്ളവരെ, മുഹിയുദ്ദീൻമാലയിൽ പറയാണ്, നോക്ക് നിങ്ങള്,
ഓതും ഫോർ നാല് കിതാബായും മറ്റുള്ള സുഹസായും നായന്നാരുളാലെ ഓതിയറിഞ്ഞോവർ. നാല് കിതാബും അല്ലാന്റെ അമറാലെ ഞാൻ ഓതി പഠിച്ചിട്ടുണ്ടെന്ന് മുഹിയുദ്ദീൻമാല.
അപ്പൊ റിഫായിമാല പറയാ,
ഓതും ഫുർഖാൻ സബൂർ ഇഞ്ചീൽ തൗറാത്തും ഓതാതറിഞ്ഞീ ഞാൻ എന്ന് പറഞ്ഞോവർ.
ഈ നാലെണ്ണം മുഹിയുദ്ദീൻ ഓതിയിട്ടല്ലേ പഠിച്ചേ, ഞാൻ ഓതാതെയാണ് പഠിച്ചെന്ന് റിഫായി മാല. അടുത്ത് നോക്കിയേ,
കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാമാഞ്ഞ നിങ്ങളുടെ കൽഭകമെന്നോവർ. കുപ്പിക്കുള്ളിലുള്ള വസ്തുവിനെ പോലെ മനുഷ്യന്റെ ഹൃദയത്തിലുള്ളതൊക്കെ എനിക്കറിയാം.
അപ്പൊ റിഫായി മാല മറുപടി
പറഞ്ഞു, ഹോജ മുഹിയുദ്ദീനും താമും കളിക്കുമ്പോ കണ്ണിന്റെ പുരികത്തിൽ മേലെ ഓളിച്ചോവർ കണ്ണിൽ കരുമീശി മാമിൽ ചൊല്ലിയാർ കണ്ടില്ല ഉങ്കവ രുവിനാഥെന്നോവർ. മുഹിയുദ്ദീൻ ശേഖ് റിഫായി ശേഖ് ഒളിച്ചു കളിക്കുമ്പോ മുഹിയുദ്ദീൻ ശേഖിന്റെ കണ്ണിന്റെ മേലെ റിഫായി ശേഖ് കയറിയിരുന്നു. മുഹിയുദ്ദീൻ ശേഖിനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല, കണ്ടില്ല ഉങ്കൾ വരുവീന തന്നോവർ.
എനിക്ക് കാണാൻ പറ്റില്ല. എങ്ങനെ? കുപ്പിക്കുള്ളിലുള്ള വസ്തുവിനെ പോലെ എല്ലാ അദൃശ്യം അറിയുന്ന മുഹിയുദ്ദീൻ മാല. അപ്പൊ റിഫായി മാല പറയാം, ഞാൻ മൂപ്പര കണ്ണിന്റെ മേലെ കയറി നിന്നിട്ട് ഇന്നെ പോലും കാണാൻ പറ്റിയിട്ടില്ല. ഇതെങ്ങനെ മദ്ഹാവ? ഇതെന്താന്നറിയോ? രണ്ട് ത്വരീഖത്തുകാരുണ്ടാക്കിയത്. നമ്മുടെ ആൾക്കാർക്ക് ഇതെന്താ മനസ്സിലാവാതെ ഓൻ രണ്ടും പാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ സംഭവം. ഇത് ഇവിടം കൊണ്ടും നിൽക്കണതല്ല, ഇഷ്ടം പോലെ ഒറ്റക്കാലം ഹത്തോതിയതും നർമ്മദാലിൽ മുപ്പതും നാൽപ്പതും നോമ്പെടുത്തതും ഒക്കെ ഉണ്ടായി. ഈ നാൽപ്പതൊക്കെ എങ്ങനെ വരിക എന്നല്ല നിങ്ങൾ ആലോചിച്ചാൽ മതി. ഒരു രാത്രിയിൽ നാൽപ്പത് തവണ ജനാബത്ത് കുളിക്കണതും നിങ്ങൾ ആലോചിച്ച് ഈ ഒളിച്ചു കളിക്കണ കഥയൊക്കെ ഒരു ഔലിയാക്കളെ സംബന്ധിച്ച് കറാമത്തായി പറയാൻ പറ്റിയതാ? ഞാൻ എന്റെ പ്രസംഗത്തിൽ ഈ കെ സി റോഡിൽ വന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചു. നിങ്ങൾ പള്ളിയിലെ ഖത്തീബ് മുഅദ്ദിനും കൂടെ ഒളിച്ചു കളിക്കുന്നുണ്ട്. പെട്ടെന്ന് മുഅദ്ദിനെ കണ്ടപ്പോ ഖത്തീബ് കണ്ടേ സെറ്റ് എന്ന് പറഞ്ഞ അങ്ങനെ അടിച്ചു എന്ന് നിങ്ങൾ പറയും. എന്ത് പോയത്താ പറയണേ, ഒരു മൈക്കിന് മുമ്പിൽ ഇതൊക്കെ പറയാൻ നമ്മൾ പറയില്ലേ? എങ്കിലും ഇത് അള്ളാന്റെ ഔലിയാക്കളെ പറ്റി പറയാൻ പറ്റുമോ? അതിന് മൂപ്പര് പറഞ്ഞ എന്താ, നിങ്ങൾക്ക് മുഹിയുദ്ദീൻ ശൈഖിനെ തൊടാനായിട്ടില്ല, അത് നിങ്ങൾക്ക് പറയാൻ പറ്റൂല. വരീമക്ക് മൂപ്പര് വന്നില്ല. എന്നിട്ട് പറഞ്ഞ അങ്ങനെ വൈരുദ്ധ്യല്ലേ, നിങ്ങൾ മുഹമ്മദ് മൗലവിനെ പറ്റി മാലുണ്ട്, ഉമർ മൗലവിനെ പറ്റി മാലുണ്ട്, ഇവിടെ ഇത്രയും മുജാഹിദീർ സലഫികൾ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ആരും വീട്ടിൽ ഉമർ മാലിയും പാടലില്ല, മുഹമ്മദ് മൗലവി മാലിയും പാടിയിട്ടില്ല. പിന്നെ ഞങ്ങളൊക്കെ കൂടിയത് പാടിയത് ഇവിടെ ഒന്ന് ഉസ്താദായിരിക്കും, ഞങ്ങളാരും പാടലില്ല.
പ്രിയമുള്ളവരെ, മുഹിയുദ്ദീൻ മാലയുടെ പോരിഷ മൊഴിയൊന്നും കളയാതെ ചിളയാതെ ചൊന്നോർക്ക് മടിമാടം സ്വർഗത്തിൽ ന്യായം കൊടുക്കുമേ. തെറ്റൊന്നും കൂടാതെ മുഹിയുദ്ദീൻ മാല പാടിയാൽ സ്വർഗത്തിൽ വീട് കിട്ടുമെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ഉമർ മാല പാടിയാ കിട്ടുമെന്ന് മുജാഹിദ് പറയൂല, മുഹമ്മദ് മൗലവി മാല പാടിയാ കിട്ടിയാ കിട്ടുമെന്ന് പറയില്ല, അത് പാടണമെന്ന് പറയില്ല, അത് പാടിക്കോന്ന് പറഞ്ഞില്ല, അതിന് ഉമർ മൗലവി ദിനമില്ല. അങ്ങനൊരു ആചാരമേ മുജാഹിദുകളെ പഠിപ്പിച്ചിട്ടില്ല.
പക്ഷെ നിങ്ങളെ തിരുക്കാരെ ജീലാനി ഉണ്ടാക്കി, ജീലാനി ദിനങ്ങൾ ഉണ്ടാക്കി, മുഹിയദ്ദീൻമാല പാടാൻ തുടങ്ങി, അതുകൊണ്ട് സ്വർഗം കിട്ടുമെന്ന് പറയാൻ തുടങ്ങി. കഴിഞ്ഞ പ്രസംഗം ഇവിടെ ഉസ്താദുമാർ നടത്തിയപ്പോ പോലും പറഞ്ഞത് മുഹിയദ്ദീൻ ശൈഖിന്റെ മരണം കൊണ്ട് ജീലാനി ദിനം കൊണ്ട് അനുഗ്രഹീതമായ മാസമാണ്.
ജീലാനി ദിനത്തിന്റെ തിരുക്കാറ് ജീലാനൊക്കെ അനുസ്മരിക്കപ്പെടുന്ന മാസം എന്താ പറഞ്ഞേ? സത്യത്തിൽ എനിക്കറിയോ, ഞാൻ കഴിഞ്ഞ പ്രസംഗത്തിൽ ആ കൊളുത്തിട്ട് പറഞ്ഞിരുന്നു, നബിദിനം നബി ജനിച്ചതാണ്. അപ്പൊ റബിയുൽ ആഖിർ പതിനൊന്ന് ജീലാനി ദിനം, ജീലാനി ജനിച്ചതാണ് അല്ലാട്ടോ, ജീലാനി മരിച്ചതാണ്. ജീലാനി റമദാൻ ഒന്നിനാണ് ജനിച്ചെന്നവരുടെ വിശ്വാസം. അപ്പൊ എന്താ റമദാൻ ഒന്നിന് നടത്താത്ത? അന്ന് ബദരീങ്ങളാണ്ടുണ്ട്. പന്ത്രണ്ട് മാസത്തെ സ്കെച്ച് കറക്റ്റാണ്. ഇനി റിഫായി അബൂബക്കർ ആണ്ട്, ഇങ്ങനെ കറക്റ്റാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പോവാണ്. എന്നിട്ട് ഈ രണ്ട് ത്വരീക്കത്തുള്ള യുദ്ധത്തിന് ന്യായം പിടിക്കാൻ വേണ്ടിയിട്ടാണ് അത് പറയണത്.